നമസ്കാരം. തൊഴിൽ തേടി UK യിലെത്തിയ ഇന്ത്യ, ഫിലിപ്പീൻസ്, ഗാന, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള 18 പേർക്കാണ് അടിമപ്പണി ചെയ്യേണ്ടി വന്നത്. BBC നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. സ്കോട്ട്ലാൻഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന TN trawlers എന്ന കമ്പനിയുടെ മത്സ്യബന്ധന യാനങ്ങളിലാണ് യാതൊരു ശമ്പളവും അടിസ്ഥാന സൗകര്യങ്ങളും നൽകാതെ തൊഴിൽ ചെയ്യിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിനായി ജോലി തേടി എത്തുന്ന യുവാക്കളാണ് ഈ കെണിയിൽ പെട്ടിരിക്കുന്നത്. ട്രോളർ ബോട്ടുകളിൽ ഒന്നിൽ അടിമപ്പണി ചെയ്യേണ്ടി വന്ന പഞ്ചാബിൽ നിന്നുള്ള 29-കാരനായ വിശാൽ ശർമ്മയാണ് BBCയുമായി ഈ വിവരങ്ങൾ പങ്കുവച്ചത്. 2017-ലാണ് വിശാൽ ലണ്ടനിൽ എത്തിച്ചേരുന്നത്. ഒരു ബെൽജിയൻ ടാങ്കറിൽ ജോലി ചെയ്യാനായിരുന്നു കരാർ. എന്നാൽ വിശാലിനെ ഒരു ട്രോളർ ബോട്ടിലാണ് ജോലിക്ക് നിയമിച്ചത്. വിശാലിന് ഈ മേഖലയിൽ പ്രവൃത്തി പരിചയം ഇല്ലായിരുന്നു. ഒരിക്കലും ഇദ്ദേഹത്തിന് വേതനം കിട്ടിയിട്ടില്ലെന്ന് വിശാൽ പറയുന്നു. കടലിന്റെ നടുവിൽ പണി ചെയ്യേണ്ടി വന്ന ഇവർക്ക് ഒരിടത്തും പരാതി നൽകാനോ പുറം ലോകമായി ബന്ധപ്പെടുവാനോ കഴിഞ്ഞില്ല. എവിടെയെങ്കിലും സഹായത്തിനാവശ്യപ്പെട്ടാൽ നാട് കടത്തുമെന്നും ജയിലിലാക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഷൈൻ എന്ന മറ്റൊരു ഇന്ത്യക്കാരൻ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ചികിത്സ നൽകാനാണ് ഈ ട്രോളർ ബോട്ടിൽ ജോലി തേടിയത്. എന്നാൽ ഷൈൻ അനുഭവിച്ചതും സമാന അനുഭവമാണ്. മനുഷ്യക്കടത്തിനെ പറ്റി പഠിക്കുവാൻ UK police ആരംഭിച്ച ഓപ്പറേഷൻ ഓൾട്ടോ TN ട്രോളറിലെ അടിമപ്പണിയെപ്പറ്റി അന്വേഷണം നടത്തുകയും 18 തൊഴിലാളികൾ ഇത്തരത്തിൽ ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾക്കിടയിൽ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്റ്റെല്ല മാരിസ് എന്ന സംഘടനയാണ് ഈ അടിമപ്പണിയിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടുവാൻ വഴിയൊരുക്കിയത്. 2019 മുതൽ 2021 വരെയുള്ള കാലയളവിൽ 18 പേരാണ് ഇത്തരത്തിലുള്ള ചൂഷണത്തിന് ഇരകളായത്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് 138ഓളം തൊഴിലാളികൾ UKയുടെ ജലാശയങ്ങളിൽ നിർബന്ധിത തൊഴിലിന് വിധേയരാകുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം 28 ദശലക്ഷം ആളുകളാണ് ലോകമെമ്പാടും ഇന്ന് നിർബന്ധിത തൊഴിലിനും അടിമത്തത്തിനും അകപ്പെട്ട് ജീവിക്കുന്നത്.